പഞ്ചായത്തുകൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ യുഡിഎഫ് രാപ്പകൽ സമരം നടത്തി. തഴവയിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളിലെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ യുഡിഎഫ് നടത്തിയ രാപ്പകൽ സമരത്തിന്റെ ഭാഗമായാണ് തഴവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണപ്പള്ളിയിൽ സമരം സംഘടിപ്പിച്ചത്. സമരം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിനോടൊപ്പം കൊടുത്ത 1 കോടി രൂപ കുലശേഖരം പഞ്ചായത്ത് പിഎച്ച്സി പണിയുവാൻ എംഎൽഎ ഫണ്ട് കൊടുത്തു. അതിന്റെ പണി പൂർത്തീകരിച്ചു. അവിടെ പെയിന്റിംഗ് ജോലി നടക്കുക. ഓച്ചിറ പഞ്ചായത്തിൽ ആയുർവേദ ആശുപത്രിക്ക് 50 ലക്ഷം രൂപ കൊടുത്തു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. അതിന്റെ പെയിന്റിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. പക്ഷേ ഇത്രയും രാഷ്ട്രീയമായി എംഎൽഎ അവരുടെ കക്ഷിയിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട്, എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എടുത്ത് കാണിക്കത്തക്ക ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഉണ്ടായാൽ അത് എംഎൽഎക്കും എംഎൽഎയുടെ കക്ഷിക്കും ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളുമായി കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഹോമിയോ ആശുപത്രിയുടെ സൗകര്യം തേടി പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് ആശുപത്രി പ്രവർത്തിക്കുന്നത് വളരെ ശോച്യാവസ്ഥയിലാണ്.
യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. രമാ ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് എം.എ. ആസാദ്, കെ.എസ്. പുരം സുധീർ, ബിജു പാഞ്ചജന്യം, അഡ്വക്കേറ്റ് ബി അനിൽകുമാർ, തഴവ ബിജു, തുളസീധരൻ, ബിജു വാലൽ, സിദ്ദീഖ് ഷാ, ഷാജഹാൻ, മായ സുരേഷ്, ഷീബ ബിനു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.